നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വൈദ്യുതി ആഘാതമേറ്റ് ഗൃഹനാഥനെ ആളൊഴിഞ്ഞ പുരയിടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി, കൃത്യമായി പറഞ്ഞാൽ ഈ വർഷം പുതുവർഷം തുടങ്ങിയത് മുതൽ ഇതുവരെയായിട്ടും പല രീതിയിലുള്ള കൊലപാതക പരമ്പരകളാണ് നമ്മുടെ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതിലേക്കാണ് ഇപ്പോൾ ഒരു കൊലപാതകം കൂടെ ഏറെ കേരളത്തെ നടുക്കുന്നത്. പോലീസല്ല, വൈദ്യുതി ബോർഡ് ഉദ്യോഗസ്ഥരാണ് കൊലപാതകത്തിന് പിന്നിലെ വീട് കണ്ടെത്തിയത്. പിന്നാലെ അറസ്റ്റും നടന്നു. വൈദ്യുതി വകുപ്പ് ജീവനക്കാരുടെ പരിശോധനയിലാണ് കൊലപാതകമാണെന്ന് തെളിയുന്നത്. പുന്നപ്ര വടക്ക് പഞ്ചായത്ത് പതിനഞ്ചാം വാർഡിൽ കല്ലുപുരയ്ക്കൽ ദിനേശിനെ ആസൂത്രിതമായി വകവരുത്തുകയായിരുന്നു. ഈ സംഭവത്തിലാണ് സമീപവാസിയായ കൈതവളപ്പ് കുഞ്ഞുമോൻ, ഭാര്യ അശ്വമ്മ, മകൻ കിരൺ എന്നിവരെ പുന്നപ്ര പോലീസ് അറസ്റ്റ് ചെയ്തത്. ദിനേശിന്റെ പെൺസുഹൃത്താണ് അശ്വമ്മ. കിരണാണ് ദിനേശിനെ കൊലപ്പെടുത്തിയത്, അതായത് മകൻ. കുടുംബവുമായി പിണങ്ങിക്കഴിയുന്ന ദിനേശൻ ഇടയ്ക്ക് അശ്വമ്മയുടെ വീട്ടിൽ എത്തുമായിരുന്നു. ഇതറിഞ്ഞ മകൻ കിരൺ വെള്ളിയാഴ്ച രാത്രി വീടിന് പിന്നിൽ എർത്ത് വയർ ഇടുകയായിരുന്നു. ഇതിൽ കുരുങ്ങിയാണ് ദിനേശൻ മരിച്ചത്. മരിച്ചെന്ന് ഉറപ്പാക്കാൻ കിരൺ വീണ്ടും വീണ്ടും എർത്തടിപ്പിച്ചു. കൈക്കും കഴുത്തിനും അരയ്ക്ക് താഴെയും കരിഞ്ഞ പാടുകളുണ്ട്. മരിച്ചെന്ന് ഉറപ്പായ ശേഷം മൃതദേഹം വലിച്ചിഴച്ച് വീട്ടിൽ നിന്ന് നൂറ്റൻപത് മീറ്ററോളം അകലെ വയലിൽ കൊണ്ടിട്ടു. കിരണും കുഞ്ഞുമോനും ചേർന്നാണ് മൃതദേഹം വലിച്ചിഴച്ച് വയലിൽ ഉപേക്ഷിച്ചത്. ആൺസുഹൃത്തിന്റെ മരണം അശ്വമ്മയും അറിഞ്ഞു. പക്ഷേ പുറത്തു പറയാതെ ഭർത്താവിനെയും മകനെയും കാത്തു. അച്ഛനും മകനും ചേർന്നാണ് കൊലപാതകം ആസൂത്രണം ചെയ്തത്. ആ ഘട്ടത്തിൽ അമ്മ ഒന്നും അറിഞ്ഞില്ല. ആൺസുഹൃത്ത് മരിച്ചതോടെ അവർ മകനും ഭർത്താവിനും ഒപ്പമായി. ദിനേശിന്റെ ദേഹത്ത് പായലും മറ്റും പറ്റിപ്പിടിച്ചിരുന്നു. എർത്തിടാൻ ഉപയോഗിക്കുന്ന ഇലക്ട്രിക് വയർ കിരണിന്റെ വീടിന്റെ പിന്നിൽ നിന്ന് കണ്ടെത്തി. രണ്ടാമതും എർത്തടിപ്പിച്ച കോയിൽ കിരൺ വലിച്ചെറിഞ്ഞതാണ് പോലീസിനോട് പറഞ്ഞത്. ഇതും പോലീസ് കണ്ടെത്താനുള്ള അന്വേഷണത്തിലാണ്. വീടിനുള്ളിലെ സോക്കറ്റിൽ നിന്നാണ് എർത്തിട്ടതെന്നും വ്യക്തമായി. ശനിയാഴ്ച രാവിലെ വയലിൽ ചൂണ്ടയിടാനെത്തിയ കുട്ടിയാണ് ദിനേശൻ കിടക്കുന്നത് കണ്ടത്. വീട്ടിലെത്തി വിവരങ്ങൾ പറഞ്ഞെങ്കിലും മദ്യപിച്ചു കിടക്കുകയായിരിക്കുമെന്നാണ് കരുതിയത്. എന്നാൽ വൈകിട്ടോടെയും എഴുന്നേൽക്കാതിരിക്കുന്നതിൽ സംശയം തോന്നിയ നാട്ടുകാർ വിവരം പഞ്ചായത്ത് അംഗം രജിത് രമേശിനെ അറിയിച്ചു. ഇദ്ദേഹം വിവരം അറിയിച്ചതിനെ തുടർന്ന് പുന്നപ്ര പോലീസ് എത്തിയപ്പോഴാണ് ദിനേശൻ മരിച്ചതായി അറിയുന്നത്. തുടർന്ന് നടത്തിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് വൈദ്യുതി ആഘാതമാണ് മരണകാരണമെന്നറിഞ്ഞത്. ദിനേശിന്റെ മരണാനന്തര ചടങ്ങിൽ കിരൺ സജീവമായിരുന്നു. ഷോക്കേറ്റാണ് മരിച്ചതെന്ന് വ്യക്തമായതോടെ പോലീസും സ്ഥലത്തെത്തി പരിശോധന നടത്തി. എന്നാൽ വൈദ്യുതി ആഘാതമേൽക്കേണ്ട ചുറ്റുപാടിലല്ല മൃതദേഹം കിടന്നത്. തുടർന്നാണ് പ്രദേശത്തെ വീടുകൾ കേന്ദ്രീകരിച്ച് വൈദ്യുതി വകുപ്പ് ജീവനക്കാരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. വീടുകളിൽ നടത്തിയ പരിശോധനയിലാണ് കിരണിന്റെ വീട്ടിലെ മീറ്ററിൽ നിന്ന് വെള്ളിയാഴ്ച രാത്രി അധിക വൈദ്യുതി ഉപയോഗം നടന്നതായി കണ്ടെത്തിയത്. ഇതാണ് നിർണായകമായത്. ദിനേശൻ വയലിൽ കിടക്കുന്ന വിവരം ചൂണ്ടയിടാനെത്തിയ കുട്ടി ആദ്യം പറഞ്ഞത് അശ്വമ്മയോടാണ്. മദ്യപിച്ച് കിടക്കുന്നതായിരിക്കുമെന്നും മറ്റാരോടും പറയേണ്ടതും അവർ പറഞ്ഞതായും കുട്ടി പോലീസിനെ അറിയിച്ചു. കെ എസ് ഇ ബിയിൽ നിന്നും കിട്ടിയ നിർണായക വിവരങ്ങൾ പോലീസ് പുറത്തു പറഞ്ഞില്ല. പോലീസ് രഹസ്യമായി നടത്തിയ അന്വേഷണത്തിൽ അയൽവാസിയുമായി ദിനേശ് ശത്രുതയുണ്ടെന്ന്, അയൽവാസിയുടെ ഭാര്യയെ ദിനേശൻ ശല്യപ്പെടുത്തിയതിനെ തുടർന്നുള്ള ശത്രുതയാണെന്നും പോലീസ് മനസ്സിലായി.
തുടർന്നുള്ള അന്വേഷണത്തിലാണ് അയൽവാസിയായ കുഞ്ഞുമോനും മകൻ കിരണും ചേർന്ന് അവരുടെ വീടിന് പുറകുവശത്തെ ദിനേശൻ വരുന്ന വഴിയിൽ ഇലക്ട്രിക് ഷോക്ക് ഏൽപ്പിക്കുന്നതിനുള്ള കെണി ഒരുക്കിയെന്നും ശനിയാഴ്ച രാത്രി കുഞ്ഞുമോന്റെ വീട്ടിലേക്ക് വന്ന ദിനേശൻ ഷോക്കേറ്റ് കൊല്ലപ്പെട്ടെന്നും കണ്ടെത്തുകയും ചെയ്തത്. തെളിവുകൾ നശിപ്പിക്കുന്നതിനു വേണ്ടി കുഞ്ഞുമോന്റെ ഭാര്യ അശ്വമയും കൂട്ടുനിന്നതായി അന്വേഷണത്തിൽ കണ്ടെത്തി. തുടർന്നാണ് മൂന്നുപേരെയും അറസ്റ്റ് ചെയ്തത്. കൊല്ലപ്പെട്ട ദിനേശിനോടുള്ള വർഷങ്ങൾ നീണ്ട പകയാണ് കിരണിനെ ക്രൂരകൃത്യത്തിന് പ്രേരിപ്പിച്ചതെന്നാണ് കണ്ടെത്തൽ. നാലു വർഷം മുമ്പ് ദിനേശൻ കിരണിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചിരുന്നു. അന്ന് നിയമ നടപടികളിലേക്ക് കിരൺ കടന്നിരുന്നില്ല. കഴിഞ്ഞ പുതുവർഷ ദിനത്തിലും ഇരുവരും തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. വർഷങ്ങൾ നീണ്ട തയ്യാറെടുപ്പിനൊടുവിലാണ് കിരൺ ദിനേശിനെ കൊലപ്പെടുത്തിയത്. മുൻപ് ദിനേശിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഈ ശ്രമം പരാജയപ്പെട്ടു. കെണിയൊരുക്കിയിരുന്ന ദിനേശിനെ കൊലപ്പെടുത്തിയത് അമ്മയുടെ ഫോണിലേക്ക് വന്ന മെസ്സേജിൽ നിന്നാണ് ദിനേശൻ വീട്ടിലെത്തുമെന്ന് കിരൺ അറിഞ്ഞതെന്ന് പോലീസ് പറഞ്ഞു. ദിനേശൻ വീട്ടിലെത്തിയെന്ന് ഉറപ്പിച്ച ശേഷം കിരൺ സ്വിച്ച് ഓൺ ചെയ്യുകയായിരുന്നു. ഷോക്കേറ്റ് നിലത്ത് വീണ ദിനേശിന്റെ മരണം ഉറപ്പിക്കുന്നതിനായി മറ്റൊരു വൈദ്യുതി കമ്പി കൊണ്ട് ഷോക്കേൽപ്പിച്ചെന്നും സൂചനയുണ്ട്. ഇലക്ട്രീഷ്യനായ കിരൺ ഇരുമ്പ് തകിടിൽ വൈദ്യുതി കടത്തിവിട്ട് ദിനേശിനെ ഷോക്കേൽപ്പിച്ച് കൊലപ്പെടുത്തുകയായിരുന്നെന്ന് പോലീസ് പറഞ്ഞു. രാത്രി വൈകി തന്റെ വീട്ടിൽ നിന്ന് ദിനേശൻ പുറത്തിറങ്ങുന്നത് കണ്ടാണ് കിരൺ നേരത്തെ തയ്യാറാക്കിയ കെണിയുടെ സ്വിച്ചിട്ടത്. ഷോക്കേറ്റ് നിലത്ത് വീണ ദിനേശന്റെ മരണം ഉറപ്പിക്കാൻ കൈകളിൽ വീണ്ടും ഷോക്കടിപ്പിച്ചുവെന്നും പോലീസ് പറഞ്ഞു. മരപ്പണിക്കാരനാണ് ദിനേശൻ. വീട്ടിൽ നിന്ന് അകന്നു കഴിയുന്ന ഇയാൾ വാടകയ്ക്കിലെ ലോഡ്ജിലാണ് താമസം. വെള്ളിയാഴ്ച രാത്രി പത്ത് അഞ്ചിന് ദിനേശൻ ലോഡ്ജിൽ നിന്നിറങ്ങുന്ന സി സി ടി വി ദൃശ്യം പോലീസിന് ലഭിച്ചു. പിന്നീട് കുഞ്ഞുമോന്റെ വീട്ടിലെത്തി മടങ്ങുമ്പോഴാണ് കിരണും കുഞ്ഞുമോനും നേരത്തെ ഒരുക്കി വെച്ച വൈദ്യുതി കെണിയിൽപ്പെടുത്തി കൊലപ്പെടുത്തിയത്. തരിശും വെള്ളക്കെട്ടുമുള്ള ഇവിടെ മഴക്കാലത്ത് മീൻ പിടിക്കാൻ കിരൺ വൈദ്യുതി കെണി ഉപയോഗിക്കാറുണ്ടെന്നും പോലീസ് പറഞ്ഞു. ഇലക്ട്രീഷ്യൻ എന്ന നിലയിൽ കിരണിന്റെ കഴിവും കൊലപാതകത്തിന് വഴിയൊരുക്കിയെന്നും പോലീസ് പറയുന്നു.